I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തുറക്കണം.
ഹായ്.
ഹലോ,
ഞാൻ നിങ്ങളുടെ സ്വന്തം നില നമ്പ്യാർ.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
So nice of you.
ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളി ഇട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്.
നമസ്കാരം ഒന്നും വേണ്ട ചേച്ചി.
പക്ഷേ
ഇത് മൂത്ത് വരുന്നുണ്ട്. ഉള്ളിയും കറിവേപ്പില എല്ലാം മൂത്ത് വരുന്നുണ്ട്.
ഹലോ മിസ്റ്റർ ശ്രീധർ, 5 മിനിറ്റിനകം എല്ലാം റെഡിയാകും.
നിങ്ങളൊക്കെ എങ്ങനെ മീൻകറി വെക്കാൻ ഇഷ്ടമാണോ? ചിലർക്ക് കുക്കിംഗ് ഇഷ്ടമാവും, ചിലർക്ക് കുക്കിംഗ് ഇഷ്ടാവത്തില്ല.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കട്ടെ. ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
ഇത് കഴിഞ്ഞിട്ട് വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഒഴിക്കാൻ പോവാണേ. അല്ല, ഇതൊക്കെ പകർത്തുന്ന ക്യാമറാമാൻ എവിടെ പോയി?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ആ മയം പിടിച്ച് വൈബടിച്ച് പോയോ?
അതെന്റെ വടി ഒന്ന് പോളിഷ് ചെയ്യണം.
വടിയോ?
അതിനകത്ത് ഇത്തിരി വെള്ളോടെ ഒഴിച്ചു കൊടുക്കാവേ. ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
അയ്യേ, ഒരിക്കലാകുന്നായിരിക്കും.
അപ്പൊ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. നിങ്ങൾ എങ്ങോട്ടാ ശ്രദ്ധിക്കുന്നേ?
കണ്ടു കാണുമെന്തോ ശിവനെ.
ആ, ഇത് തിളക്കുന്നുണ്ടേ. ഇതിവിടെ കിടന്ന് വേവട്ട മീൻ. കറി വെക്കുമ്പോൾ എല്ലാവരും കറിയിൽ തന്നെ ശ്രദ്ധിക്കണേ, വേറെ എങ്ങോട്ടും ശ്രദ്ധ മാറിപ്പോവരുതേ.
നിങ്ങൾ എന്തിനാ എപ്പോഴെപ്പോഴും അങ്ങോട്ട് നോക്കുന്നത്?
എനിക്കറിയില്ല, എനിക്ക് ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണമെന്ന് തോന്നുക.
അപ്പം നമ്മുടെ പൂമീൻ കറി റെഡി ആയിട്ടുണ്ട്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
പിന്നെ ഗൈസ്, എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ എന്നൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.